നമസ്കാരം. കരുവന്നൂർ കള്ളപ്പണ ഇടപാടിൽ സിപിഎം നേതാക്കൾക്ക് കുരുക്കുമുറുക്കി ഇഡി. കൂടുതൽ സിപിഎം നേതാക്കളെ ചോദ്യം ചെയ്യാൻ നോട്ടീസ് അയച്ചു. മുൻ MP pk biju, CPM Thrissur corporation councillor P K Shajan എന്നിവർക്ക് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ഇഡി നോട്ടീസ് നൽകി. ബിജുവിനോട് വ്യാഴാഴ്ചയും ഷാജനോട് വെള്ളിയാഴ്ചയും ഹാജരാകാൻ ആവശ്യപ്പെട്ടാണ് നോട്ടീസ് നൽകിയത്. കരുവന്നൂരിലെ തട്ടിപ്പ് അന്വേഷിക്കാൻ സിപിഎം നിയോഗിച്ച അന്വേഷണ സമിതി അംഗങ്ങളായിരുന്നു ഇരുവരും. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ മുൻ എംപിക്ക് പങ്കുണ്ടെന്നും അത് pk ബിജുവാണെന്ന് നേരത്തെ വാർത്തകളുണ്ടായിരുന്നു. കോൺഗ്രസ് നേതാവ് അനിൽ അക്കര pk ബിജുവിന്റെ പേര് പറഞ്ഞ് പരസ്യമായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ pk biju ഈ ആരോപണങ്ങൾ നിഷേധിക്കുകയും തെളിവുണ്ടെങ്കിൽ പുറത്തുവിടാൻ വെല്ലുവിളിക്കുകയും ചെയ്തിരുന്നു. കേസിൽ അറസ്റ്റിലായ സതീഷ് കുമാറുമായി pk ബിജുവിന് ബന്ധമുണ്ടെന്നും സാമ്പത്തിക ഇടപാടുകളുണ്ടെന്നും വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ ഈ ആരോപണവും pk biju നിഷേധിച്ചിരുന്നു. കരുവന്നൂർ ബാങ്കിൽ സിപിഎമ്മിന് 5 അക്കൗണ്ടുകളുണ്ടെന്ന് ഇഡി കണ്ടെത്തിയിരുന്നു. കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന്റെ വിശദാംശങ്ങൾ പങ്കുവച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷനും ധനമന്ത്രാലയത്തിനും ഇഡി കത്ത് നൽകിയതിന് പിന്നാലെയാണ് നോട്ടീസ് നൽകിയത്. പാർട്ടി അക്കൗണ്ടുകളിലേക്ക് ബിനാമി ലോണുകളുടെ കമ്മീഷൻ തുക എത്തിയെന്നും തട്ടിപ്പ് പുറത്തായതിന് പിന്നാലെ ഈ അക്കൗണ്ടുകളിൽ നിന്ന് തുക പിൻവലിച്ചെന്നുമാണ് ഇഡി കണ്ടെത്തിയിരിക്കുന്നത്. അതേസമയം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയത് സിപിഎം മറച്ചുവെച്ചെന്ന് ആരോപിക്കപ്പെടുന്ന കരുവന്നൂർ ബാങ്കിലെ 5 അക്കൗണ്ട് വിവരങ്ങളാണെന്നാണ് വിവരം. പുറത്തുശ്ശേരി നോർത്ത് സൗത്ത് ലോക്കൽ കമ്മിറ്റിയുടെ പേരിലുള്ളതാണ് അക്കൗണ്ടുകൾ. ജനപ്രാതിനിധ്യ നിയമപ്രകാരവും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചട്ടപ്രകാരവും രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ അക്കൗണ്ട് വിവരങ്ങൾ ഓഡിറ്റ് നടത്തി അതിന്റെ വിവരങ്ങൾ ആദായ നികുതി വകുപ്പിനും തെരഞ്ഞെടുപ്പ് കമ്മീഷനും നൽകേണ്ടതുണ്ട്. ഇത് ലംഘിക്കപ്പെട്ടുവെന്നാണ് ഇഡി കണ്ടെത്തൽ. ലോക്കൽ കമ്മിറ്റികൾക്ക് അക്കൗണ്ട് ഉണ്ടാകാമെന്നും ഏരിയ കമ്മിറ്റികൾ വരെയുള്ള വിവരം തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയിട്ടുണ്ടെന്നുമാണ് സിപിഎം വിശദീകരണം. കേസിൽ mk kannan, AC Moideen അടക്കമുള്ള ഉന്നത നേതാക്കൾക്കും ഇഡി നോട്ടീസ് നൽകും. AC Moideen, mk kannan അടക്കം തൃശൂർ ജില്ലയിലെ ഉന്നത സിപിഎം നേതാക്കൾക്കെല്ലാം അക്കൗണ്ടുകളുടെയും വിവരം അറിയാമെന്നാണ് ഇഡിയുടെ നിലപാട്. അതുകൊണ്ടാണ് ഈ നേതാക്കളെ ചോദ്യം ചെയ്യുന്നത്. ഇഡിയുടെ ആരോപണങ്ങളെല്ലാം സിപിഎം നിഷേധിക്കും. സിപിഎം ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയെയും ചോദ്യം ചെയ്യുന്നത് ഇഡി പരിഗണനയിലുണ്ടെന്നാണ് റിപ്പോർട്ട്. ബാങ്ക് തട്ടിപ്പിൽ സിപിഎമ്മിന് പങ്കുണ്ടെന്നാണ് ഇഡി വ്യക്തമാക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനും ധനമന്ത്രാലയത്തിനും റിസർവ് ബാങ്കിനും അന്വേഷണത്തിന്റെ വിശദാംശങ്ങൾ പങ്കുവച്ച് ഇഡി കത്ത് നൽകിയിരുന്നു. അതിനിടെ കരുവന്നൂർ വിഷയം തെരഞ്ഞെടുപ്പിൽ ആയുധമാക്കിയാണ് സുരേഷ് ഗോപി. കരുവന്നൂരിൽ തന്റെ നേതൃത്വത്തിൽ നടന്ന സമരം തൃശ്ശൂരുകാരുടെ സമരമാണെന്നും തനിക്ക് മുന്നിലും പിന്നിലും ചുറ്റിലുമെല്ലാം നടന്നത് ഇവിടുത്തെ നാട്ടുകാരാണെന്നും തൃശ്ശൂർ മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി പറഞ്ഞു. പരസ്പരം ഡീൽ ചെയ്തവരാണ് ബിജെപിക്കെതിരെ വിമർശനവുമായി വരുന്നതെന്നും സുരേഷ് ഗോപി പരിഹസിച്ചു. ഇഡി അവരുടെ ജോലി കൃത്യസമയത്ത് ചെയ്യും, അതിലൊന്നും നമുക്ക് ഇടപെടാനാകില്ല. ഇഡിയെ വിമർശിച്ച കെ മുരളീധരനോട് ഇഡിയുടെ മുന്നിൽ പോയി സത്യാഗ്രഹം ഇരിക്കാനും സുരേഷ് ഗോപി ഉപദേശിച്ചു. തന്റെ മുന്നിൽ മുരളിച്ചേട്ടനുമില്ല, കർഷകനുമില്ല, സമ്മതിദായകരെയുള്ളൂ, ജനങ്ങളെയുള്ളൂ, അവരുടെ തൃശ്ശൂരും. സഹകരണ പ്രസ്ഥാനങ്ങളിലെ അധമം അത് തൂക്കിലേറ്റണം, അതങ്ങനെ തന്നെയാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു. കരുവന്നൂരിലെ ജനങ്ങളുടെ പണവുമായി ബന്ധപ്പെട്ട് മാത്രമാണ് എൻ്റെ ഇടപെടൽ. അവരുടെ പണം തിരിച്ചു കിട്ടണം. അവർക്ക് വാഗ്ദാനം ചെയ്ത പലിശയടക്കം ഇന്ന് പ്രാബല്യത്തിലുള്ള പലിശ എത്രയാണോ അതടക്കം തിരിച്ചു കൊടുക്കണം. ഇനി അഥവാ അവർക്ക് തിരിച്ചു കൊടുക്കുന്നില്ലെങ്കിൽ പുതിയ പാർലമെന്റ് വരുന്നതോടുകൂടി ഇതുമായി ബന്ധപ്പെട്ട് ശക്തമായ നിയമം കൊണ്ടുവരുന്നതിനായി അവിടെ പോരാടും. അതിനാണ് പ്രാഥമികമായിട്ട് ഞാൻ പോകുന്നത്. ഇതിൽ ഒരു സാമ്പത്തിക ഫാസിസമുണ്ട്. ആ ഫാസിസം തകർക്കണം, തോൽപ്പിക്കണമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. കരുവന്നൂരിലെ ജനങ്ങളുടെ പണവുമായി ബന്ധപ്പെട്ട് മാത്രമാണ് എൻ്റെ ഇടപെടൽ. അവരുടെ പണം തിരിച്ചു കിട്ടണം. അവർക്ക് വാഗ്ദാനം ചെയ്ത പലിശയടക്കം ഇന്ന് പ്രാബല്യത്തിലുള്ള പലിശ എത്രയാണോ അതടക്കം തിരിച്ചു കൊടുക്കണം.